അതിദാരിദ്ര്യ മുക്ത കേരള പ്രഖ്യാപനത്തിൽ വിശദീകരണവുമായി മന്ത്രി MP Rajesh. ജനപങ്കാളിത്ത പ്രക്രിയയിലൂടെയാണ് ഈ നേട്ടത്തിലെത്തിയത്. ഇതൊന്നും മനസ്സിലാക്കാത്ത വിദഗ്ധരുടെ ചോദ്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും MP Rajesh ആരോപിച്ചു. സത്യം മറച്ചുവെച്ചാണ് ദരിദ്രർ കേരളത്തിലില്ലെന്ന പ്രഖ്യാപനം നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഒരു സുപ്രഭാതത്തിൽ ഗവൺമെന്റ് കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. 2021-ൽ ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു ഇത്. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസമാണ്.
പക്ഷേ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. CPM-ന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പരമദരിദ്രരായിട്ടുള്ള ആളുകൾ 4.5 ലക്ഷം കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ്. ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ 4.5 ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ 64,000 ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ്?
ഷിജോ കുര്യൻ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഷിജോ, കേരള പിറവി ദിനത്തിൽ നടക്കാനിരിക്കുന്ന പ്രഖ്യാപനത്തിലൂടെ അതീവ ദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സ്റ്റേറ്റാകാൻ ഒരുങ്ങുകയാണ് കേരളം. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ വിവാദങ്ങൾ തലപൊക്കുന്നത്. എന്താണ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
ജിൽസി, അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കാനായിട്ട് സർക്കാർ ഒരുങ്ങുകയാണ്. കേരളപ്പിറവി ദിനത്തിലാണ് ആ പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യുക. അതൊക്കെ അങ്ങേയറ്റം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് പ്രതിപക്ഷം പറയുന്നത് ഇപ്പോൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് മന്ത്രി MB രാജേഷിൻ്റെ വിശദീകരണമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് 2021 മുതൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് കേരളത്തിലെ ദരിദ്രരെ കണ്ടെത്തിയത്, അതീവ ദരിദ്രരെ കണ്ടെത്തി. അത് ഇത്രയും അധികം ആളുകളാണ്, 64,000 ദരിദ്രരുണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ട് അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി എന്നുള്ള കാര്യമാണ് മന്ത്രി MB Rajesh പറയുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് വിദഗ്ധർ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ള ഒരു കാര്യങ്ങൾ കൂടി മന്ത്രി MB Rajesh പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം ചോദിക്കുന്നത് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അതീവ ദരിദ്രർ, അതായത് പരമദരിദ്രരായിട്ടുള്ള 5,96,000 ആളുകൾ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അതോടൊപ്പം സംസ്ഥാനത്ത് ഏതാണ്ട് 4,83,000-ത്തോളം ആദിവാസി കുടുംബങ്ങളുണ്ട്. അപ്പോൾ 1.5 ലക്ഷം ആദിവാസികളുണ്ട്. അത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം കുടുംബങ്ങളിലായിട്ടാണ്. അപ്പോൾ സർക്കാരിൻ്റെ കണക്കിലേക്ക് വരുമ്പോൾ അത് വെറും 6,400 മാത്രമാണ്. അപ്പോൾ ഈ കണക്കൊക്കെ എങ്ങനെയാണ് സർക്കാർ കണ്ടെത്തിയത് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതീവ ദരിദ്രരാണെന്നുള്ള പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് ഇത് കള്ളക്കണക്കാണ് സർക്കാർ പുറത്തുവിടുന്നത്, യഥാർത്ഥ കണക്ക് സർക്കാർ മറച്ചു വെക്കുകയാണ് എന്നുള്ള വിമർശനം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ജിൽസി.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.